നമസ്കാരം. നമ്മുടെ ചുറ്റും നോക്കിയാൽ ഒരു കാര്യം വ്യക്തമാണ്: ലോകം സ്പോർട്സിനു പുറകെയാണ്. ലോകകപ്പ് ഫുട്ബോൾ നടക്കുമ്പോഴോ I P L നടക്കുമ്പോഴോ ഉള്ള ആവേശം നമ്മൾ കാണാറുള്ളതാണ്. സ്വന്തം ടീം ജയിക്കുമ്പോൾ ആർപ്പുവിളിക്കുന്നവരും തോൽക്കുമ്പോൾ കരയുന്നവരും നമുക്കിടയിലുണ്ട്. എന്നാൽ ഇതിനിടയിൽ മറ്റൊരു വിഭാഗം ആളുകളുണ്ട്, സ്പോർട്സിനോട് യാതൊരു താൽപ്പര്യവുമില്ലാത്തവർ. മെസ്സിയാണോ റൊണാൾഡോയാണോ മികച്ച താരമെന്ന് ലോകം തർക്കിക്കുമ്പോൾ ഇതൊക്കെ വെറും പന്ത് കളിയല്ലേ എന്ന് നിസ്സാരമായി ചോദിക്കുന്നവർ. നിങ്ങൾ അങ്ങനെയുള്ള ഒരാളാണോ? അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരാൾ നിങ്ങൾക്കിടയിലുണ്ടോ? എങ്കിൽ നിങ്ങൾക്കറിയാത്ത ചില രസകരമായ മനഃശാസ്ത്ര വസ്തുതകൾ ഇവരെ സംബന്ധിച്ചുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സ്പോർട്സിനോട് താൽപ്പര്യമില്ലാത്തവരുടെ മനഃശാസ്ത്രത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് ചിലർക്ക് സ്പോർട്സിനോട് ഇത്രയധികം ആവേശം തോന്നുന്നത്? ഇതിന്റെ ഉത്തരം നമ്മുടെ പൂർവികരിലാണ്. പണ്ട് മനുഷ്യർ ഗോത്രങ്ങളായിട്ടാണ് ജീവിച്ചിരുന്നത്. സ്വന്തം ഗോത്രം ജയിക്കേണ്ടത് നിലനിൽപ്പിന്റെ ആവശ്യമായിരുന്നു. മനഃശാസ്ത്രജ്ഞർ പറയുന്നത് ആധുനിക കാലത്തെ ഈ ഗോത്രങ്ങളാണ് നമ്മുടെ സ്പോർട്സ് ടീമുകൾ എന്നാണ്. ഒരു ടീമിനെ പിന്തുണയ്ക്കുമ്പോൾ നമ്മുടെ തലച്ചോറിൽ ഓക്സിറ്റോസിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് നമ്മെ മറ്റുള്ളവരുമായി അടുപ്പിക്കുന്നു. എന്നാൽ സ്പോർട്സ് ഇഷ്ടപ്പെടാത്തവരിൽ ഈ ഗോത്ര മനോഭാവം അല്പം കുറവായിരിക്കും. അവർക്ക് ഒരു വലിയ ഗ്രൂപ്പിന്റെ ഭാഗമാകുന്നതിനേക്കാൾ സ്വന്തം വ്യക്തിത്വത്തിന് മുൻഗണന നൽകാനായിരിക്കും താൽപ്പര്യമെന്ന് പഠനങ്ങൾ പറയുന്നു. ഒരു കളി കാണുമ്പോൾ അടുത്ത സെക്കൻഡിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. ഈ അൺപ്രഡിക്റ്റബിലിറ്റി നമ്മുടെ തലച്ചോറിൽ ഡോപ്പമിൻ നിറയ്ക്കുന്നു. ഒരുതരം ലഹരി പോലെയാണിത്. എന്നാൽ സ്പോർട്സ് ആരാധകരല്ലാത്തവരുടെ തലച്ചോറിലെ ഡോപ്പമീൻ റിസപ്റ്റേഴ്സ് വ്യത്യസ്തമായിട്ടായിരിക്കും പ്രവർത്തിക്കുന്നത്. അവർക്ക് കളിക്കളത്തിലെ ഈ അൺപ്രഡിക്റ്റബിലിറ്റിയേക്കാൾ സന്തോഷം നൽകുന്നത് മറ്റു കാര്യങ്ങളായിരിക്കും. ഒരുപക്ഷെ ഒരു പുസ്തകം വായിക്കുന്നതോ പാട്ട് കേൾക്കുന്നതോ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും പഠിക്കുന്നതോ ആകാം അവർക്ക് ഡോപ്പാമിൻ നൽകുന്നത്. ഇത് പൂർണ്ണമായും ഓരോരുത്തരുടെയും ജനിതക ഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്പോർട്സ് ആരാധകർക്കിടയിൽ കാണുന്ന ഒരു പ്രധാന സ്വഭാവമാണ് ബെർജിംഗ്. അതായത് തന്റെ ടീം ജയിക്കുമ്പോൾ ഞങ്ങൾ ജയിച്ചു എന്ന് അവർ പറയും. വാസ്തവത്തിൽ അവർ ആ ഗ്രൗണ്ടിൽ കളിച്ചിട്ടില്ല. പക്ഷേ ആ വിജയം തങ്ങളുടേതാണെന്ന് അവർ വിശ്വസിക്കുന്നു. എന്നാൽ സ്പോർട്സ് ഇഷ്ടപ്പെടാത്തവർക്ക് ഈ വികാരം മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും. സ്വന്തം പ്രയത്നം കൊണ്ട് നേടാത്തൊരു വിജയത്തിൽ അവർക്ക് വലിയ സന്തോഷം തോന്നാറില്ല. അവരുടെ ആത്മവിശ്വാസമെന്നത് മറ്റുള്ളവരുടെ വിജയത്തെയല്ല, മറിച്ച് സ്വന്തം കഴിവിനെയും നേട്ടങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് സ്പോർട്സിനോട് വലിയ താൽപ്പര്യമില്ലാത്തവർ ഓപ്പൺനെസ് ടു എക്സ്പീരിയൻസ് എന്ന സ്വഭാവഗുണത്തിൽ മുന്നിലായിരിക്കുമെന്നാണ്.
ഇവർ കല, സംഗീതം, പ്രകൃതി, യാത്രകൾ എന്നിവയിൽ കൂടുതൽ താൽപ്പര്യം പ്രകടിപ്പിക്കുന്നു. അതായത് അവരുടെ മനസ്സ് ഒരു സ്റ്റേഡിയത്തിനുള്ളിലെ മത്സരത്തേക്കാൾ വലിയ ലോകത്തെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കളി കാണുന്നതിനേക്കാൾ താൽപ്പര്യം പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിലായിരിക്കും. ഇതിനെ എമ്പതി അലൊക്കേഷൻ എന്നും വിളിക്കാം. അവർ തങ്ങളുടെ വികാരങ്ങൾ ചെലവാക്കുന്നത് കളിക്കാർക്ക് വേണ്ടിയല്ല, മറിച്ച് തങ്ങളുടെ സർഗാത്മകമായ കഴിവുകൾക്ക് വേണ്ടിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം നിയന്ത്രണമാണ്. ഒരു സ്പോർട്സ് ആരാധകൻ തന്റെ ടീം തോൽക്കുമ്പോൾ വലിയ മാനസിക വിഷമത്തിലാകും. എന്നാൽ കളിയിൽ അദ്ദേഹത്തിന് യാതൊരു നിയന്ത്രണവുമില്ല. സ്പോർട്സ് ഇഷ്ടപ്പെടാത്തവർ മിക്കപ്പോഴും ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്: എനിക്ക് മാറ്റാൻ കഴിയാത്ത ഒരു കാര്യത്തിനു വേണ്ടി ഞാൻ എന്തിനു സമയം കളയണം? ഇതിനെ നമ്മൾ റെസിപ്രോസിറ്റി എന്ന് വിളിക്കുന്നു. അതായത് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൽ നിന്ന് തിരികെ എന്തെങ്കിലും ഫലം ലഭിക്കണം എന്നവർ ആഗ്രഹിക്കുന്നു. വെറുതെ കളി കണ്ട് സമയം കളയുന്നതിനേക്കാൾ ഫലപ്രദമായ മറ്റെന്തെങ്കിലും കാര്യത്തിൽ ഏർപ്പെടാൻ അവർ ശ്രമിക്കുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ, സ്പോർട്സ് ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാത്തതും ആരുടെയും കുറ്റമല്ല. നമ്മുടെ തലച്ചോർ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ഇതെല്ലാം ഇരിക്കുന്നത്. സ്പോർട്സ് ഒരു വലിയ വിനോദമാണ്. അത് ലോകത്തെ ഒന്നിപ്പിക്കുന്നു. അതേസമയം അതിൽ താൽപ്പര്യമില്ലാത്തവർ ലോകത്തെ മറ്റൊരു കോണിലൂടെ കാണുന്നവരാണ്. അതുകൊണ്ട് അടുത്ത തവണ ആരെങ്കിലും സ്പോർട്സിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് താൽപ്പര്യം തോന്നുന്നില്ലെങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങളുടെ തലച്ചോർ മറ്റു വലിയ കാര്യങ്ങൾക്കായി ട്യൂൺ ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്ന് മാത്രം മനസ്സിലാക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഇത്തരം മനഃശാസ്ത്രപരമായ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.